Hi, good morning. രാവിലെ അടുക്കളയിലേക്ക് വന്ന കേട്ടോ. അപ്പം രാവിലെ കുറച്ച് മീൻകറിക്ക് ഞാൻ മസാല തിളപ്പിക്കാൻ വെച്ചായിരുന്നു. അപ്പം മസാല തിളച്ചായിരുന്നു. അപ്പം ഞാൻ കുറച്ച് വെള്ള ആവോലി ഉണ്ടല്ലോ, അത് ഞാനാണെങ്കിൽ കുറച്ച് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയുടെ അരപ്പ് വേവിക്കാനെ കൊണ്ട് അങ്ങനെ വെച്ചു. അത് തിളച്ച് കഴിയുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഇതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ടോന്ന് ഓർക്കുന്നില്ല, ഒന്ന് നോക്കി വെച്ച് ഇടല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഇട്ടിട്ടില്ല, ബാക്കിയെല്ലാം ഇട്ടു, ഉപ്പിട്ടില്ല. അപ്പൊ ഈ ആവോലി വേഗം വേവുന്ന ആയതുകൊണ്ട് അരപ്പൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേഗം കറിയാവും. അതുകൊണ്ട് അതൊന്ന് തിളയ്ക്കാൻ വിട്ടതാണ്. അപ്പൊ മീൻകറി ഇവിടെ ഇരുന്ന് വേവിട്ട് ഞാൻ ആക്ച്വലി രാവിലെ എന്തുകൊണ്ട് വീഡിയോ ചെയ്യാൻ ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് രാവിലെ എനിക്ക് ടിഫിൻ എന്താണെന്നറിയാം എൻ്റെ കൂട്ടുകാർക്ക്. ഞാൻ ഇന്നാണെങ്കിൽ പിന്നെ നീർദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എൻ്റെ കൂട്ടുകാർ നീർദോശ കഴിച്ചിട്ടുണ്ട്, സിമ്പിളാണ്. ആക്ച്വലി ഇന്നലെ ഞായറാഴ്ചയല്ലേ, അപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ അരി വെള്ളത്തിലൊന്നും ഇട്ടതുമില്ല. പിന്നെ ഞാൻ ഗോതമ്പ് പൊടി തീർന്നു പോയി. അങ്ങനത്തെ ഉള്ള സിറ്റുവേഷനൊക്കെ വന്നപ്പോൾ ഞാൻ ഇന്നലെ എന്നാൽ പെട്ടെന്ന് വിചാരിച്ചെന്നാൽ ശരി ഇന്ന് നീർദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തോ ചെയ്ത് കുറച്ച് പച്ചരി എടുത്ത് വെള്ളത്തിയിട്ട് ഞാനാണെന്നെങ്കിൽ ഒരു രണ്ട് ഗ്ലാസോളം അരി എടുത്ത് വെള്ളത്തിൽ ഇന്നലെ വൈകുന്നേരം രാത്രിയിൽ കിടക്കാൻ നേരത്ത് കുതിർക്കാൻ ഇട്ടിട്ടാണ് കിടന്നത്. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് ഇത് അരയ്ക്കണം. കുറച്ച് വെള്ളം പോലെ അങ്ങ് അരയ്ക്കുക, നൈസായിട്ട് അരയ്ക്കുക. അത് ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് മീൻകറിയാവും. അപ്പോൾ ഇതെൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഇന്ന് രാവിലെ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അറിയാത്തവർക്ക് യൂസ് ആവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ അരി കഴുകിക്കൊണ്ട് വന്നു. ഇനി നമുക്കിത് ജാറിലോട്ടിട്ട് ഒന്ന് അരയ്ക്കണം. അരയ്ക്കാനെ കൊണ്ട് വെള്ളം ചേർക്കാനെ കൊണ്ട് വെള്ളത്തിന് അളവൊന്നുമില്ല കേട്ടോ. കുറച്ച് വെള്ളം കൂടിയിരുന്നെന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല. കാരണം നീർദോശ എന്നല്ലേ, ആ നീർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം. അപ്പൊ വെള്ളം പോലെ ഇരിക്കുന്ന മാവായിരിക്കണം, എങ്കിലേ നമുക്ക് ഈ ദോശ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തത്. ഞാൻ എൻ്റെ കൂട്ടുകാരെ എൻ്റെ അളവ് ഗ്ലാസ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ രണ്ട് ഗ്ലാസ് അരിക്ക് ഞാൻ ചേർക്കുന്ന ഇത് പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്കിത് അരച്ചെടുത്താലോ. അപ്പൊ ഞാൻ ഈ ചെറിയ ജാറിനകത്ത് അങ്ങ് അരയ്ക്കാന്ന് വിചാരിച്ച് മീൻ അരച്ചിട്ട് അങ്ങനെ ഇവിടെ കഴുകി വെച്ചായിരുന്നു. ഇനിയിപ്പോ വേറെ ജാറെടുത്താൽ പിന്നെ ഡബിൾ പണിയല്ലേ. അപ്പൊ അതുകൊണ്ട് ഇത് തന്നെ കഴുകി ഇഞ്ഞെടുത്തു. അപ്പം കുറേശ്ശെ അരയ്ക്കാന്ന് വിചാരിച്ചു. നൈസായിട്ട് അരയ്ക്കണം. രാവിലെ നല്ല വെയിലാണ്. എന്നും ഇപ്പം അടുക്കളയിൽ നിൽക്കാൻ പറ്റാത്ത വെയിലാണ് കേട്ടോ രാവിലെ സമയത്ത്. ഇത് മാവ് കണ്ടോ, ഇതേപോലെ കുറച്ച് വെള്ളം പോലെ അരയ്ക്കണം. ഇച്ചിരി വെള്ളം കൂടിയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. ഞാൻ കാണിക്കാം അവസാനം അതിൻ്റെ അളവ് എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാൻ ഈ ബാക്കിയുള്ള അരിയും കൂടി ഇങ്ങനെ ഞാൻ അരച്ചെടുക്കട്ടെ. എന്നിട്ട് ആ അരിയുടെ കൂടെ ഞാൻ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കൈക്ക് രണ്ട് പിടി തേങ്ങ എടുത്ത് കേട്ടോ. അത് ഇച്ചിരി കൂടിയെന്ന് വിചാരിച്ചിട്ടോ കുറഞ്ഞെന്ന് വിചാരിച്ചൊന്നും കുഴപ്പമില്ല. എന്നിട്ട് അതിൻ്റെ കൂടെ എൻ്റെ കൈക്ക് ഒരു പിടി ചോറും കൂടെ അരയ്ക്കുന്നുണ്ട്. ഇത്രയാണ് നീർദോശയ്ക്ക് അരയ്ക്കുന്ന മാവ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കൂടെ നന്നായിട്ട് നൈസായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ.
ഇതിലപ്പം മാവ് അരച്ചെടുത്തു. ഇപ്പോൾ ഒരുപാട് മാവായി കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറൂടെ കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടങ്ങ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങ് ദോശ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. ദോശമാവിൻ്റെ കണക്കെന്ന് പറയുന്നത് ഈ ഒരളവിൽ വേണം മാവ് ഇരിക്കാൻ. കണ്ടില്ലേ, വെള്ളം പോലെ ഇരിക്കണം. ഒരുപാട് കട്ടിക്കാവാൻ പാടില്ല. വെള്ളം ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, പക്ഷേങ്കിൽ കട്ടിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പിന്നെ നീർദോശ ഉണ്ടാക്കിയെടുക്കാൻ പാടാണ്. അതുകൊണ്ട് വെള്ളം മാത്രം കുറച്ച് മിക്സ് ചെയ്യുന്നത് ഇച്ചിരി കൂട്ടി മിക്സ് ചെയ്തോളൂ. പിന്നെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാവ് അരച്ചാൽ ഉടൻ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് വെച്ച് പുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ എപ്പോഴും നീർദോശ എന്നല്ല, ഏത് ദോശ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഈ എടുക്കുന്ന തവി ഉണ്ടല്ലോ, ഈ ഭാഗം ഇങ്ങനെ പരന്നതായിരിക്കണം. ഇങ്ങനെ കുടുവൻ തവി വെച്ചിട്ട് നമ്മളിങ്ങനെ ദോശ പരത്തരുത്. ഏത് ദോശയായാലും, നീർദോശയായാലും അല്ലെന്നുണ്ടെങ്കിൽ അല്ലാത്തതായാലും കുടുവൻ മാതിരി ഇരിക്കണം. എന്തിനു പറയുന്നത് കുടുവൻ എന്നാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കാൻ പാടില്ല. ഒന്ന് പരന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നീറ്റായിട്ട് നമുക്ക് ദോശ പരത്തിയെടുക്കാൻ പറ്റും. അപ്പൊ ആ തവിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നമ്മൾ എന്താ പറയുക ദോശ ഉണ്ടാക്കുന്ന സമയത്ത്. ഇത് ചുമ്മാ ഞാൻ അറിയാത്ത എൻ്റെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ നീർദോശയുടെ മാവ് റെഡിയുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ. ഈ നീർദോശയ്ക്ക് കോമ്പിനേഷൻ എന്ന് പറയുന്നത് മീൻകറിയാ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ കുറച്ച് മീൻകറി ഉണ്ടാക്കിയത്. ഞാനങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് നിന്ന് എൻ്റെ മീൻകറി റെഡിയായി കേട്ടോ. കാരണം ഞാൻ കുറച്ചേ വെച്ചുള്ളൂ. പിന്നെ ഈ ആവോലി എന്ന് പറയുന്നത് വേഗം വേവുന്ന മീനാണ്, അധികം ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. മീൻകറിക്ക് എപ്പോഴും ലാസ്റ്റിൽ ഇച്ചിരി ഉലുവപ്പൊടിയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെങ്കിലേ മീൻകറിക്കൊരു പൂർണ്ണത ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ മീൻകറി കേട്ടോ, അല്ലാതെ ഇങ്ങനെ ഒരുപാട് സമയമെടുത്തും ചെയ്തൊന്നുമല്ല. വെറുതെ കടുവറുത്തൊന്നുമില്ല. ഇച്ചിരി തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ അരച്ച് അങ്ങ് തിളപ്പിക്കാൻ വെച്ച് പുളിയും ഇഞ്ചി ഇട്ടു, അത്ര തന്നെ. അല്ലാതെ വേറെ ഇട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് ലാസ്റ്റിൽ ഇപ്പോൾ ഇച്ചിരി ഉലുവാപ്പൊടിയും വെളിച്ചെണ്ണ ഒഴിച്ച്. ഓക്കെ, നമ്മുടെ മീൻകറി റെഡിയായി. അപ്പോൾ നമുക്കങ്ങ് നീർദോശ ഉണ്ടാക്കാം. അപ്പം ദോശക്കല്ലിലോട്ട് നീർദോശ ഉണ്ടാക്കണം എൻ്റെ കൂട്ടുകാർക്ക് കാണണ്ട എങ്ങനെയാണ്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനകത്ത് ശ്രദ്ധിക്കാൻ ഒരു കാര്യമില്ല. ഇതുപോലെ ഇച്ചിരി വെള്ളം പോലെ ഒന്ന് മാവ് അരച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. മക്കൾക്ക് കൊടുത്തുവിടാൻ കുറച്ച് ദാലാക്കി. അപ്പോൾ ഇന്ന് ദാൽ റൈസ് കൊടുത്തു വിടാന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഇതൊന്ന് കടുവറുത്താൽ മതി. ഇതിനകത്തെല്ലാം ചേർത്ത് വേവിച്ച് വെച്ചേക്കുവാ.
അപ്പം അത് കടുക് വറുത്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ ദാലിൻ്റെ കൂടെ റൈസും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ്. അപ്പം അതിന് വേണ്ടി രാവിലെ കുറച്ച് ദാൽ വേവിച്ച് ഇനി അതിനൊന്ന് കടുക് വറക്കണം. എത്ര സൈഡിൽ കൂടെ എന്തെല്ലാം പരിപാടികൾ നടക്കുന്നതെന്ന് അറിയാമോ? ഈ കല്ല് ചൂടാവുന്നതിൻ്റെ ഇടയ്ക്ക് അതെല്ലാം നടക്കണം. കാരണം അവനും പോവാൻ സമയമായ അപ്പൂസിന്. നമ്മൾ ഈ ദോശയ്ക്ക് എണ്ണ തൂക്കുന്നത് പോലെ കുറച്ച് എണ്ണ തൂത്ത് കൊടുത്തിട്ട് വേണം ഇത് ഒഴിക്കാൻ. ആണോ അല്ലേ? കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൂസ് റെഡിയായടാ ഇല്ലേ? അപ്പം ഈ കല്ല് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു തവി മാവെടുത്തു കേട്ടോ. എന്നിട്ട് ഇതെന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ അങ്ങ് പൊക്കി അങ്ങ് ഒഴിക്കും. എന്നിട്ട് ആ ഇത് ഗ്യാപ്പ് ഉള്ളിടത്തോട്ട് കുറച്ച് മാവ് കൂടി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അത്രയേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ദാൽ കറി വെക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും. ഒന്നുമില്ല, പരിപ്പും നമ്മൾ സാമ്പാർ പരിപ്പുണ്ടല്ലോ, പരിപ്പും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പച്ചമുളക്, ഒരു തക്കാളി, അഞ്ചാറ് വെളുത്തുള്ളി, അത്രയേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഉപ്പ്, മഞ്ഞൾ, ഇത് ഇത്രയും ഇട്ടിട്ട് അങ്ങ് വേവിക്കുക. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം പരിപ്പൊക്കെ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് നന്നായിട്ട് വേവിച്ചിട്ട് അങ്ങ് ഉടയ്ക്കുക. എന്നിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുകും ജീരകവും കൂടെ പൊട്ടിച്ചിട്ട് വേണമെങ്കിൽ ഉണക്കമുളക് ഇടാം, കറിവേപ്പില ഇടാം, പിന്നെ അതിൻ്റെ കൂടെ ചെറിയൊരു പീസ് സവാളയും കൂടെ മുറിച്ച് കടുവറക്കത്തില്ലേ നമ്മൾ, അതുപോലെ കടുവറുത്ത് ഇതിലേക്ക് ചേർക്കുക. ഇതിനകത്ത് കടു പൊട്ടിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇച്ചിരി ജീരകവും കൂടെ ചേർക്കുന്നതേ ഉള്ളൂ ഞാൻ ഈ ദാൽ കറി വെക്കുന്ന സമയത്ത്. അത്രേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വലിയ സംഭവമൊന്നുമില്ല. ഞാൻ രാവിലെ മാത്രം ഭയങ്കര ബിസിയാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്ര ഐറ്റം ഉണ്ടാക്കണമെന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പലതരത്തിൽ പാക്ക് ചെയ്യണം, അതെല്ലാം സംഭവമുണ്ട്. അതുകൊണ്ട് രാവിലെ ഫുള്ള് ബിസിയാണ്. ഇവിടെ നമ്മുടെ ദോശ ആയിട്ടുണ്ട്. ഇത് പിന്നെ ഒരു നീർദോശയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല, എളുപ്പം നിളവി വരും. നമ്മൾ ഈ എന്താ പറയുന്നത് കിടന്ന് കുത്തി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീർദോശയ്ക്ക് അങ്ങനത്തെയൊക്കെ ഉള്ള നല്ല ഗുണങ്ങളുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നീർദോശയുടെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാവ് അരച്ചിട്ട് പുളിക്കാൻ വെക്കണമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. പിന്നെ നമ്മൾ അയ്യോ നാളെ ഉണ്ടാക്കാൻ ഒന്നുമില്ലല്ലോ, നാളെ രാവിലെ എന്നാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ഇച്ചിരി അരിയെടുത്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നീർദോശ റെഡി.
ഇത് ഇത് മറ്റേ യൂണിഫോമിന്റെ സോക്സ് ഇത് കഴുകിയിട്ടപ്പോൾ കാണില്ല.
ഇല്ല ഇല്ല, ഇവിടെ ഉണ്ട്, ടാങ്ക് റൂമിൽ കിടപ്പുണ്ട്. ഞാൻ കഴുകി ഇട്ടിട്ടുണ്ട്, കാരണം അവിടെ പൊടി വീഴണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഇത് ഉണങ്ങി കാണുമോ?
ഓ മെനഞ്ഞാന്ന് കഴുകിയിട്ടതാ. അപ്പം എൻ്റെ നീർദോശ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കൂ. ഇനി എൻ്റെ കൂട്ടുകാർക്ക് നീർദോശ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയരുത്. ഇപ്പം പാത്രത്തിൻ്റെ കളറും വെള്ള, ദോശയുടെ കളറും വെള്ളയായപ്പോഴത്തേന് എന്താന്ന് എൻ്റെ കൂട്ടുകാർക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ? എത്ര സിമ്പിളായിട്ട് അതിൻ്റെ കൂടെ തന്നെ എത്ര നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ ഉണ്ടാ, ഭയങ്കര ടേസ്റ്റുമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിക്കും. അതിൻ്റെ കൂടെ ആ ഒരു ഞാൻ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ ദാൽ കറിയുടെ കടു വറക്കുന്നത് സവാള ഫ്രൈ ആയി. അപ്പോൾ ഇതും അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർക്കണം, ഇച്ചിരി കട്ടിയായി പോയി. അപ്പോൾ അവർക്ക് കൊടുത്തു വിടാനുള്ള ദാൽക്കറിയായി, മീൻകറിയായി, നീർദോശയായി, ചോറായി, അങ്ങനെ എല്ലാ സംഭവങ്ങളും രാവിലെ ചടപടേ ചടപടേന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ അതൊന്ന് തിളയ്ക്കണം. അപ്പോൾ അവന് നീർദോശയായിട്ട് രണ്ടെണ്ണം കഴിച്ചോളും കേട്ടോ, അവന് ഇഷ്ടമാണിത്. അപ്പോൾ ഒരെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ നീർദോശ ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറയരുത്. നീർദോശ മീൻകറിയും കൂടെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് എൻ്റെ കൂട്ടുകാർ ഇതിനുള്ള റിപ്ലൈ പറയണം. അപ്പോൾ ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി അവരെ ഒന്ന് വിടട്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർ ചെറിയൊരു ബ്രേക്ക് എടുത്തോ, ഞാനും ഒരു ബ്രേക്ക് എടുക്കട്ടെ. ഇതിൻ്റെ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഇത് കഴിഞ്ഞാൽ ഇവിടുത്തെ പണികൾ നടക്കിയല്ല, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവർക്ക് പോകാൻ സമയമായതുകൊണ്ടേ നമുക്ക് രാവിലെ ഈ വെപ്രാളം പിടിച്ചുള്ള പണിയല്ലേ, ആ സമയത്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയും ഇതും എല്ലാം കൂടെ കഷ്ടമാണ്. എന്നാൽ കൂടി ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അയ്യോ എൻ്റെ കൂട്ടുകാർക്കത് കാണിച്ചു കൊടുത്തില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം എനിക്കുണ്ടാവും. അപ്പൊ ആ ഒരു സങ്കടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുന്നത് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് വെളിനാടുകളിലൊക്കെ ഉണ്ടാക്കുന്ന സംഭവമാണ്, നാട്ടിൽ ഇതുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ ഈ സംഭവം ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. ഇത് മാംഗ്ലൂർ സൈഡാണ് കൂടുതൽ നീർദോശ ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് മാംഗ്ലൂരിയൻ ഉണ്ട്, പൂർണിമ എന്ന് പറഞ്ഞിട്ട്. അവളുടെ അടുത്ത് പോകുമ്പോഴാണ് ഞാൻ ഈ നീർദോശ ഇതൊക്കെ കഴിക്കുന്നത്. അവളിൽ നിന്നാണ് ഞാനിത് പഠിച്ചത്. പക്ഷെങ്കിൽ അവർ എനിക്കൊന്ന് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഇതായിട്ടുണ്ടാക്കും. ഞാൻ പിന്നെ അത്ര അങ്ങ് വെള്ളം ചേർത്ത് അങ്ങ് ഒരുമാതിരി ഇങ്ങനെ എന്താ പറയുന്നത് പൊട്ടി പോകുന്ന രീതിയിൽ ഉണ്ടാക്കത്തില്ല. ഇതാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടും ഉണ്ടാവും, പക്ഷെ മുറിഞ്ഞു പോകത്തില്ല. പക്ഷെ ഇതാകുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. എനിക്കൊന്ന് ചിലർ തേങ്ങ ചേർക്കും, ചിലർ ചേർക്കത്തില്ല, പലതരത്തിലാണ് ഓരോരുത്തർ ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് നീർദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ നീർദോശയെ പറ്റി ഐഡിയകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം എൻ്റെ കൂട്ടുകാർ ഒരു ബ്രേക്ക് എടുത്തോളൂ, നമുക്ക് പിന്നെ കാണാം.
അപ്പോൾ റെഡിയായിട്ട് കഴിക്കുന്നുണ്ടോ?
അപ്പോൾ രാവിലെ എല്ലാവരും പറഞ്ഞു വിട്ടു, എല്ലാവരും പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എനിക്കൂടെ അങ്ങ് കഴിക്കാനുണ്ടാക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഒരു ബ്രേക്ക് പറഞ്ഞിട്ട് ഞാൻ പോയതല്ലേ. അപ്പോൾ ആ ബ്രേക്ക് കഴിഞ്ഞ് വന്നു ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു രണ്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നീർദോശ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ വെള്ളം പോലെ ഇരിക്കണം കേട്ടോ. ഇങ്ങനെ വെള്ളം പോലെ ഇരുന്നെങ്കിലേ നമുക്കിങ്ങനെ ഒഴിക്കാൻ പറ്റത്തുള്ളൂ. അത് ഒഴിച്ചു കഴിയുമ്പോൾ നല്ല ഇതായിട്ട് ദോശയായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഒഴിക്കാതെ കുറച്ചൊന്ന് തെറിപ്പിച്ചങ്ങ് ഒഴിച്ചാൽ മതി. കുറച്ചൊന്ന് തെറിപ്പിച്ചൊഴിക്കുമ്പം അത് വലിയൊരു ദോശ പോലെ ആയിക്കോളും, നല്ല സോഫ്റ്റ് ആയിട്ടും ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആവട്ടെ.
അപ്പോൾ എൻ്റെ നീർദോശ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആൾറെഡി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഉണ്ടാക്കി ഒരു പക്ഷേ വിശക്കുവാണെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തു. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ മീൻകറി കൂട്ടി നീർദോശ കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ നീർദോശ എത്ര സോഫ്റ്റായിട്ടിരിക്കുന്ന നോക്കി. നമ്മളിത്ര ലൂസായിട്ട് മാവ് മിക്സ് ചെയ്യുന്നതുകൊണ്ട് ഇതുപോലെ ഇരിക്കും ദോശ. അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് മീൻകറിയാണ് കേട്ടോ. തേങ്ങ അരച്ച മീൻകറിയും നീർദോശയും സൂപ്പർ ടേസ്റ്റാണ്. ഇതിന് പറയാൻ വാക്കുകളില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.